Shiva Shambho Swayambho. Shiva Shambho Swayambho. Shiva Shambho Swayambho.
എന്താ പേര്?
കൃഷ്ണ.
കൃഷ്ണ. എവിടെയാ സ്ഥലം?
നൂറ്.
മൊറാഴയാ?
ആ.
ഓ, മൊറാഴ മഹാദേവനടുത്താ.
ആ.
പിന്നെ എത്ര കാലമായി ഇവിടെ?
ഇവിടെ 22 കൊല്ലായി.
22 അല്ലേ?
ആ.
അപ്പൊ അങ്ങ് ചെയ്തതിന്റെ ഫലം കണ്ട.
ആ.
ആ അങ്ങ് ചെയ്തതിന്റെ പൂജ ചെയ്തതിന്റെ ഭഗവാനെ അനുഗ്രഹിച്ച് തന്നെ ഇത്.
ആ.
അപ്പൊ ഇനിയും അതുപോലെ തന്നെ കൂടുതൽ വരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. മനസ്സിലായാ?
ആ.
ഒരു സ്ഥലത്ത് കയറി നിന്നിട്ട് ഭഗവാൻ ഇത്രയും ചെയ്തു തരാൻ നിങ്ങളെ മുന്നിൽ ചെയ്യിപ്പിക്കുമ്പോൾ അത് ചില്ലറ കാര്യമല്ലല്ലോ.
അതെ. അതെ.
എത്ര മണിക്കാണ് നാട് ഓർക്കാറ് ഇവിടെ?
എടാ ഇടിയാ രാവിലെ 7 മണിക്ക്.
7 മണി. പിന്നെ എത്ര മണിക്ക് അടക്കുക?
9.
9:30 അല്ലേ? അതുപോലെ വൈകിട്ടോ?
കേട്ടില്ല.
ഉച്ചക്ക്?
ഒന്നുമില്ല.
അതുപോലെ വൈകുന്നേരം നട ഓർക്കല്ല?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ മുഴുവൻ പണിയായിട്ടല്ല.
ആ ആ അതുകൊണ്ടാണ് അല്ലേ? പണി കഴിഞ്ഞാൽ വരുമായിരിക്കും അല്ലേ? എന്നാ ശരി, നമസ്തേ.
ആ.
പിന്നെ ഇല്ല എവിടെ വരിക?
മുറ.
ഇല്ല ഇല്ല അല്ലേ?
മുറ.
അത് ഇല്ലത്തിന്റെ പേരെന്താ?
വെള്ളം കൊത്ത്.
വെള്ളങ്കോത്തി ഇല്ലം അല്ലേ? ആ അച്ഛൻ നമ്പൂതിരിന്റെ പേരെന്താ?
ഏ.
അച്ഛൻ നമ്പൂതിരിന്റെ പേരെന്താ?
ചന്ദ്ര അരമിച്ചു.
അതെ, മരിച്ചു അല്ലേ? പിന്നെ ഇവിടെ എല്ലാം കൃത്യമായി എത്ര ഗണപതി ഹോമം ചെയ്യണ്ട?
ആ ഹോ ഗണപതി മരിച്ചത്.
എന്നാ എന്ത് ഗണപതി ഹോമം? ബാലയോ അല്ലെങ്കിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം?
അക്ഷത്ര.
നിങ്ങൾ തന്നെ നൈവേദ്യമൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കാല്ലേ? എത്ര പേരുണ്ട് ഇവിടെ?
അരി.
ഇവിടെ എത്ര പേരുണ്ട്?
എന്തേ?
ഇവിടെ സഹായത്തിനായി എത്ര പേരുണ്ട്?
സഹായത്തിന് വേറെ ഭാര്യയില്ലല്ലോ, മല കിട്ടുന്നല്ലോ.
ആ അത്രയേ ഉള്ളൂ അല്ലേ? പിന്നെ ബാധ്യമുണ്ടോ ഇവിടെ?
ആദ്യം നിർമ്മലക്ക്.
ഓ അതെയാ.
നവരാത്രി.
ആ പിന്നെ ഇത് മരാറുണ്ടോ?
മറ്റേ അതെ, നവരാത്രി.
ആ അതെ, അത്രയേ ഉള്ളൂ. ഒരു കൂടി പേര് പറയും.
കൃഷ്ണദാസ്.
കൃഷ്ണദാസ്.
അല്ല മറ്റേത്
IFSC code അടക്കം പോരെ?
ശ്രീകൃഷ്ണ ശ്രീകോവിലിൻ്റെ അടുത്ത് വലം വെക്കുന്നുണ്ട്. അതാ കുറേ സമയം പോകുന്നു.
അതിന്റെ ഇത് കേട്ടിട്ടേക്കും.
നമസ്തേ, എന്താ പേര്?
വിമല.
എന്താ ചെയ്യുന്നു? ഹൗസ് വൈഫാ? വീട്ടിൽ തന്നെയാണല്ലേ?
വീട്ടിൽ തന്നെ.
സമയം കിട്ടുമ്പോൾ ദേവിൻ്റെ അടുത്ത് വരുന്നുണ്ടല്ലേ? ഭഗവാന്റെ അടുത്ത്. പറയൂ, എന്താ പേര്?
ഇന്ദിര.
ഇന്ദിര. എന്ത് ചെയ്യുന്നു? വീട്ടമ്മ തന്നെ.
കൗസല്യ.
കൗസല്യ.
ഖാദി ബോർഡിൽ റിട്ടയർ ആയിട്ട് അന്നേരം ഇവിടെ കൗണ്ടറിൽ മോറായ.
ഇപ്പോൾ എടുക്കും. ശരിക്കും ജനിച്ച സ്ഥലം എവിടെയാ?
5-10. അതിനോട് ടീച്ചറുണ്ടോ?
ആ, പക്ഷെ എനിക്കൊരു കൊടകുകാരത്തിൻ്റെ ഫീൽ ചെയ്യുന്നു, അതുകൊണ്ട് ഇഷ്ടമാണ്. പറ.
ഞാൻ ഈ നാട്ടുകാരിയാണ്.
ആ, എവിടെയാ?
ശാന്ത, ശാന്താദേവി.
എവിടെയാ? ആ, വീട്ടമ്മ തന്നെ അല്ലേ?
അതെ അതെ അതെ.
എൻ്റെ രാമചന്ദ്രൻ സ്വസ്ഥം റിട്ടയർഡായിട്ട് സ്വസ്ഥമായിട്ട് അമ്പലം ഇങ്ങനെ കാര്യങ്ങൾ നോക്കി നടക്കുന്നു, നോക്കി നടക്കുന്നു.
ആ, അമ്പലത്തിലെ കാര്യങ്ങൾ നോക്കി നടക്കുന്നു. നമുക്ക് വേഗം എടുത്ത പണി പൂർത്തിയാക്കണം, മുന്നിലുണ്ടാവണം, കാണ്ടൂട്ടെല്ലാം പോയി കാണണം അല്ലേ?
ആ, അതല്ലേ വഴി, അതല്ലേ വഴി. ആ, ഞാൻ 2-3 അമ്പലത്തിലെ സാന്നിധ്യമായിട്ട് വെച്ച അവസാനം വെച്ചിട്ട് നിൽക്കുന്നു.
ഈടെ വന്ന് നിൽക്കുന്നത് അല്ലേ?
എൻ്റെ പേര് ജയൻ.
നമസ്തേ, എന്താ? ആ,
ഇവിടെ ഇപ്പോൾ താമസമായിട്ട് 14 വർഷമായി.
14 വർഷമായി. ചേട്ടന് ഈ ക്ഷേത്രത്തിൽ വന്ന് എത്ര കാലമായി
ക്ഷേത്രത്തിൽ ഏതാണ്ട് ഒരു 13 വർഷമായി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു.
ബന്ധപ്പെട്ട്?
ബന്ധപ്പെട്ടതാണ്.
ഏതായാലും നിങ്ങൾ കഠിന പ്രയത്നവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം ഇവിടെ കാണാനുണ്ട്. നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് ഭഗവാനെ സേവിച്ചത് എന്താണെന്ന് ഉറുമ്പ് മറ്റേ ധാന്യങ്ങൾ സ്വരൂപിച്ച് ഉണ്ടാക്കുന്ന പോലെ ഇപ്പോൾ ഇത്ര സമയം ഉണ്ടാക്കിയത്. മറ്റൊരു വലിയ സഹായങ്ങളൊന്നും എവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഭഗവാൻ നിങ്ങളെ കൈവിടാതെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? എന്ത് ചെയ്യുന്നു നിങ്ങൾ?
ഞാൻ യൂണിവേഴ്സിറ്റിയിലായിരുന്നു കണ്ണൂർ.
ആ ആ ആ റിട്ടയർ ഒരു വർഷമായി.
ഇപ്പോൾ റിട്ടയർ ചെയ്തു, ഒരു വർഷമായി.
പിന്നെ ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും ചുമതലയുണ്ടോ?
ക്ഷേത്രത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ചുമതലയില്ല, ദൈനംദിന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു വരുന്നു.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
ആ,
Full in charge
അടുക്ക് ഇങ്ങോട്ട്. നമസ്തേ, എന്ത് ചെയ്യുന്നു?
നമസ്തേ.
എന്താ പേര്?
എൻ്റെ പേര് മോഹൻ.
മോഹൻ. എന്ത് ചെയ്യുന്നു?
ഞാൻ ക്ലാസ് 4 ആയിട്ട് വർക്ക് ചെയ്ത KAPയിൽ.
ആ, KP അല്ലേ? പിന്നെ ഇവിടെ എന്തെങ്കിലും ക്ഷേത്രത്തിൽ വന്ന ബന്ധം ഒന്നും കൊണ്ടോ?
ഇപ്പം നിലവിൽ ഇതിൻ്റെ കൺവീനറാണ്.
ആ, പക്ഷെ മുമ്പ് നിങ്ങൾക്ക് ഒന്ന് സ്ഥാനം ഉണ്ടായിരുന്നില്ലേ? എന്ത് സ്ഥാനമായിരുന്നു മുമ്പുണ്ടായ?
ഇല്ല, കൺവീനറായിട്ട്.
അതന്നെ ഉള്ളൂ അല്ലേ? നിങ്ങൾ ഇത് പ്രൈവറ്റ് ട്രസ്റ്റിൻ്റെ കീഴിലായിരുന്നു ആദ്യം ഉണ്ടായത്, അല്ലെങ്കിൽ?
ഇത് ഈ അമ്പലം എന്ന് വെച്ചാൽ കുറുമാത്തൂർ ഇല്ലക്കാരുടെ ക്ഷേത്രമായിരുന്നു ഇത്.
ആ, അതെ അതെ. കുറുമത്ത ഒരു ഇല്ലം എവിടെയാണ് വരുന്നത്?
കുറുമാത്തൂർ ഇല്ലം തളിപ്പറമ്പെന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം.
ഉള്ളിലേക്ക് വരും. അവർക്ക് വേറെയും കുറേ ക്ഷേത്രങ്ങളില്ലേ?
അവർക്ക് ഇഷ്ടംപോലെ ക്ഷേത്രങ്ങളുണ്ട്.
അതിലൊന്നാണ് ഇത് അല്ലേ?
അതിലൊന്ന് ക്ഷേത്രം ഇതിങ്ങനെ നശിച്ചു കിടക്കുകയായിരുന്നു, ആരും
ആ
അടുത്ത തിരുമേനിയാന്ന് അയ്യപ്പൻ്റെ അടുത്ത്
നോക്കാനില്ലാണ്ട്.
ആ, ശരി അല്ലേ?
ആലിംഗന പുഷ്പാഞ്ജലി ചെയ്യും.
കൊട്ടിയൂര്.
അല്ല, കൊട്ടിയൂരല്ല.
ആ, കൊട്ടിയൂര് അല്ലേ? ആ
അത് ഈ ക്ഷേത്രം എന്ന് വെച്ചാൽ 800 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ക്ഷേത്രമായിരുന്നു ഇത്. അപ്പോൾ 800 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഇതിന്റെ ദേവപ്രശ്നത്തെ കാണുന്നത്.
ആ, കാണുന്നത് അതെ.
പക്ഷേ 300 വർഷമായിട്ട് ഒരു പൂജയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു.
പക്ഷേ ഇത് എനിക്ക് ഇവിടെ ഫീൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ കാണുമ്പം ഒരു 1000 1200-ലധികം വർഷം
ആ, ഉണ്ടാവും.
കാരണം ഇങ്ങനെയുള്ള വലിയ ആഡംബരത്തോടു കൂടിയല്ലെങ്കിലും ചെറിയൊരു കോവിലായിട്ട് ഓടുമല്ല, ഒരു ഓല മേഞ്ഞിട്ടുള്ള ഒരു രൂപത്തിലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അല്ല, ഓലമേഞ്ഞ.
ഇപ്പല്ലേ നമ്മളിങ്ങനെ ഒരു രണ്ട് നിലയിലാക്കിയിട്ട് എടുത്തുകൊണ്ടെന്ന്.
അതെ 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 അതെ.
പണ്ട് അങ്ങനെയല്ല, നമുക്ക് ഇപ്പം നമസ്കാര മണ്ഡപത്തിൻ്റെ അത്രയേ തോന്നിയിട്ടുള്ളൂ. ചെറിയൊരു അമ്പലം, ആരൊക്കെയോ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കലും ഡെയിലി പൂജയില്ലെങ്കിലും പിന്നീട് അങ്ങനെ സംഭവിച്ചു. പിന്നീട് അത് നിത്യപൂജയും വലിയ ഉത്സവവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ടായിരിക്കും.
അതെ, പിന്നീട് അത് കാലഹരണപ്പെട്ടുപോയി, എന്തോ എന്തോ
പെട്ടുപോയി. ഒരു 300 വർഷമായി പോലും ഇതിവിടെ പൂജയൊന്നും ഇല്ലാണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നത്.
ഒന്നുമില്ലാണ്ട്. ആ അതെ. പിന്നെ ഇത് സ്വൈരവിര, അതായത് മറ്റുള്ള ആൾക്കാർ കയറി ഇവിടെ അനാവശ്യമായ കുർത്തക്കേട് കളിക്കാൻ തുടങ്ങി. ഇതിപ്പം നമുക്കിവിടെ വന്നപ്പോൾ, നമുക്ക് ഇവിടെ വന്ന് നിന്നപ്പോൾ തോന്നിയതാണ് ആരൊക്കെയോ ഇതിൻ്റെ പിന്നാലെ ഇറങ്ങി പ്രവർത്തിച്ച് ഇത് പൊന്താതെ ഇരിക്കാൻ വേണ്ടി പലതും ശ്രമിച്ചിട്ടുണ്ട് ആരൊക്കെയോ.
ആ അതുണ്ട്, അത് വളരെ ഉണ്ട്.
അല്ലേ? ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം,
ഇല്ല,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയണം.
തീർച്ചയായിട്ടും.
അല്ലേ? നിങ്ങളാരും പറഞ്ഞു തന്നിട്ടൊന്നല്ല ഈ കാര്യങ്ങൾ പറയുന്നത്, അല്ലേ?
പല കുറി നടന്നിട്ടുണ്ട്.
അല്ലേ? അതെ അതെ അതെ, അതാ പറഞ്ഞത്. അല്ല, നിങ്ങളാരും പറഞ്ഞു തന്നിട്ടൊന്നല്ലല്ലോ നമ്മൾ പറയുന്നത്.
പണ്ടൊരു 20 കൊല്ലം മുമ്പ് ഞാൻ ഈ വേറെ അമ്പലത്തിന്റെ സ്വർണ്ണ പ്രശ്നപ്രകാരം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിനുള്ളിൽ വരാൻ കഴിഞ്ഞില്ല.
അതെ അതെ അതെ.
ഇവിടെ വെള്ളം അടിച്ചിട്ട് കളിച്ച്.
അത് മാത്രമല്ല, മറ്റേ മൂര്യൻ്റെ ചോരയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ട് ഒഴിപ്പിച്ചിട്ട് പരിപാടികൾ ഇവർ
ആ ഉണ്ട്.
അതിപ്പല്ല, 20 കൊല്ലം മുമ്പ്
അതെ 20 കൊല്ലം മുമ്പ് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അഭ്യാസമൊന്നും ഇവിടെ നടക്കൂല.
തെളിച്ച്
കാരണം എന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശക്തമായിട്ടായിരിക്കുന്നത്. പുറത്ത് വേറൊരാൾ കാവലുണ്ട്, ജയവിജയന്മാർ മാത്രമല്ല ഭഗവാന് കാവലുള്ളത്.
ഒരു മുനിയും കാവലുണ്ടെന്ന്
അതെ, ഒരു മുനി കാവലുണ്ട്. അത് ചിലപ്പോൾ അഗസ്റ്റിനാവാം, അല്ലെ മറ്റാരെങ്കിലും ആവാം. അതെ, അഗസ്ത്യ ഗുരുദേവനാണ് ആ കാലഘട്ടത്തിൽ ഇങ്ങോട്ടെല്ലാം വന്നിട്ടുള്ളത്. ഇപ്പം ഞാനിപ്പം നമ്മളെ ചപ്പാരപ്പടവ് തലവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഇതുപോലെ ഒരു ക്ഷേത്രമായിരുന്നു. എൻ്റെ മോയെ അർജുൻ അഗസ്ത്യ ഗുരുദേവൻ്റെ വലിയൊരു ഭക്തനാണ്. ഗുരുനാഥൻ്റെ അനുഗ്രഹത്താൽ ഓനെ അതിനത്രയും കഷ്ടപ്പെട്ടിട്ട് ഇന്നാ നിങ്ങൾ പോയി നോക്കണം, നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ് അത്. എങ്ങനെയാണ് ഒരു മനുഷ്യ മുനി കൂടിയുണ്ട് ഒരു ക്ഷേത്രം എങ്ങനെയാക്കി എടുക്കുമെന്ന് അർജുൻ ചെയ്ത് ഒറ്റ ആൾ പട്ടാളാണ്, ഒരാളെ സഹായമായിട്ടില്ല ആ കുട്ടിക്ക്.
മുനി കുടിയുണ്ടെന്നാ
ആ വായിച്ചു വായിച്ചു, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അറിയാം.
അത്രയും കഷ്ടപ്പെട്ട് ആ മോയെ അത്രയും വലിയ ഒരു സംഭവം ആക്കരുത്. അത് നിങ്ങൾക്ക് ഒരു പ്രചോദനം. ആ ക്ഷേത്രത്തിൽ നമ്മൾ പോയി കാണുക, കാണേണ്ട ക്ഷേത്രമാണ്. നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനായാലും കിട്ടും. നമ്മളാരും ദ്രോഹിക്കാൻ ഒരു വണ്ടി തരാൻ കുറച്ച് ആൾക്കാർ ഒരു തീർത്ഥാടനം പോലെ അവിടെ പോവുക, അവർ ഇതുപോലെ ഇങ്ങോട്ടും വരും.
ബുവ ജയ.
അപ്പം അത് പോവുക, ഒരു ദിവസം നിങ്ങൾ പോകണം, പോയി കണ്ടിട്ട് നിങ്ങൾ അനുഭവിച്ചറിയണം.
ഇത്
അവിടെ ഒരുപാട് വെറുതെ അവിടെ പോയാൽ മാത്രം പോരാ, അവിടെ ഒരുപാട് മുനിയറകളുണ്ട്. അപ്പം അതും കൂടി കാണുക. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്, അർജുനോട് പറഞ്ഞാൽ മതി, ഗുരുജി ഇങ്ങനെ പറഞ്ഞിട്ട് വന്നതാന്ന് പറഞ്ഞാൽ മതി, നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി.
ഈ വിഗ്രഹം 3 കുട്ടികൾ ചേർന്നിട്ടാന്നായിരുന്നു മണ്ണ് മാന്തി എല്ലാം ചെയ്ത്
അല്ല, ഇതെല്ലാം ഇതങ്ങനെയല്ല അമ്മേ, ഇത് ഭാരി ചാടിക്കാഞ്ഞ് എടുത്ത് പറിച്ചെടുത്തിട്ട് വലിച്ചോടി ചാടിക്കാഞ്ഞിട്ട്.
അല്ല കുട്ടികളായിട്ട് ചെയ്തതാ.
കയ്യെല്ലാം നശിച്ചതായിരുന്നു.
ആ അതെ അതെ,
അതാ ലാസ്റ്റിലത്തെ പീസ് ഞാൻ പറഞ്ഞില്ലേ,
കയ്യൊക്കെ അതേ സ്ഥലത്ത്
ആ
ഇത് നമ്മൾ പണിയെടുക്കുമ്പോൾ അതിന്റെ ഫൗണ്ടേഷൻ എടുക്കുമ്പോഴാണ്
ഇവിടുന്ന് കിട്ടിയ
അത് കിട്ടിയത്.
എനിക്ക് അതിന്റെ
ആ അതെ അതെ,
ഈ ബലിക്കലിന്റെ തറയെടുക്കുന്ന സമയത്തുള്ള
ഇത്.
ആ അതെ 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 അതെ.
വാ വാ.
ബാ വന്നോ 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 ബാ.
അങ്ങനെ.
പേര് പറയും.
ശ്രീവാസൻ.
എന്ത് ചെയ്യുന്നു?
ഞാൻ എന്തെല്ലാം ആയിട്ടുള്ള പണിയിലാണ്.
ആ അങ്ങനെയാണ്. അപ്പൊ എന്ത് പണിക്കും പോകും, ബംഗാളി തന്നെ.
എന്ത് പണിക്കും പോകും.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് മനോഹർ. ഞാൻ വാസ്തു
ശാസ്ത്രപ്രകാരം എവിടെയാണ് കുറ്റിയടിക്കാൻ പോക്കുണ്ടോ?
വീടുകളിൽ കുറ്റിയടിക്കാൻ പോയത്.
എവിടെയാണ്?
തളിപ്പറമ്പ് പൂമംഗലം.
അപ്പം ഇനി അപ്പോൾ ആർക്കെങ്കിലും ക്ഷേത്ര സംബന്ധം കുറ്റിയടിക്കലുണ്ടോ?
ക്ഷേത്രം.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഇദ്ദേഹത്തെ ഒന്ന് മുട്ടിയാൽ മതി. ഒന്ന് നമ്പർ പറയണേ. അത്രയാണ്.
9961 1131 77. മനോഹരൻ.
മനോഹരനെ പോയി നിങ്ങൾ മുട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം നിങ്ങൾക്ക് വീട്ടിൻ്റെ ആയിക്കോട്ടെ, ഇനി ക്ഷേത്രത്തിൻ്റെ ആയിക്കോട്ടെ, ഇനി മറ്റെന്തോ ആയാലും അദ്ദേഹം വേണ്ടെന്ന് ചെയ്തു തരും. അപ്പോൾ അതല്ലാണ്ട് വെറുതെ ഭഗവാൻ വെറുതെ കൊണ്ട് ഒതുക്കൊണ്ടിരുന്നില്ല അല്ലേ? അപ്പം ഭഗവാൻ രാമായണം വായിച്ച് കഴിയുമ്പോൾ അതിനുള്ള കൂലിയും തന്നില്ലേ?
രാമായണം കണ്ടിട്ടുണ്ടാവല്ലോ.
അത് കണ്ടില്ലേ അല്ലേ? അത് തന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ ഇനിയും ഇതുകൊണ്ട് ഇട്ട് പോരുത്, ഇടക്കിടക്ക് ഉണ്ടാകണം അല്ലേ സാമീപ്യം? ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാനില്ല, നിങ്ങളെല്ലാം മുന്നിലുണ്ടാവണം.
ഞാനെല്ലാം പിടിച്ചുകൊണ്ടിരുന്നതാണ്.
ആ അതെ. ആ അതെ. ഇതെല്ലാം ശരിയായ ആളാന്ന്, ഇതെല്ലാം മുന്നിൽ നിൽക്കാനേ ബുദ്ധിമുട്ടുള്ളൂ. നിന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആയിക്കോളും.
അവരത്
ആ അതെ അതെ.
എൻ്റെ പേര് മോഹനൻ.
മോനേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാൻ
ഓൾറെഡി എന്തായിരുന്നു ചെയ്തത്? ഇപ്പം റിട്ടയർ അല്ലേ?
റിട്ടയർഡാണ്.
ആ എന്താ ചെയ്യുന്നത് നമുക്കറിയാം, പക്ഷെ എന്നാലും മോനേട്ടനോട് ചോദിക്കുന്നു മാത്രം.
ഞാനിപ്പം ഞാൻ റിട്ടയർഡ് ചെയ്തിട്ട് ഇപ്പം എന്താ പറയണ്ടത്, ഞാൻ നടുവിൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറി ആയിട്ട് ദീർഘകാലം പിന്നെ
അതെന്താ റിട്ടയർ ചെയ്തേ അത് പറയൂ. സെക്രട്ടറി ആയിരുന്നു ദീർഘകാലം. അപ്പം ആർക്കും മാറ്റം നിങ്ങൾ കൊടുക്കണം. നിങ്ങളെങ്ങനെയാണ് പിടിച്ചിരുന്നത് നന്നിട്ടേ മതിയോ? സാധാരണ ഒരു ഇടയ്ക്കെങ്കിലും ആൾക്കാർ മാറിക്കോളും, നിങ്ങൾക്ക് അതൊന്നും വേണ്ടി വന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു ഭരണസമിതിയായിരുന്നു നിങ്ങൾ കാഴ്ചവെച്ചത് അല്ലേ? നിങ്ങൾക്ക് പറ്റുന്ന ലെവലിൽ നിങ്ങൾ സഹായിച്ചിട്ടില്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇവിടെയും പറ്റും. ഇന്ന് നിങ്ങൾ വൈകുണ്ഠം പോകത്തെ, അതെ, ഇവിടെയും വൈകുണ്ഠം പോകത്തെ ഒരു ക്ഷേത്രം എടുക്കാൻ പറ്റിയില്ലേ?
ഇനിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങളെ കാലഘട്ടത്തിൽ അത് കാണുക, അത് പൂർത്തീകരിച്ച് കാണുക വെച്ചാൽ ഒരു ഗുരുവായൂർ രൂപത്തിൽ ആവൂലെങ്കിലും ചെറിയൊരു കുഞ്ഞ് മിനി ഗുരുവായൂരെങ്കിലും നമുക്ക് ആക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ, അത് നിങ്ങൾക്ക് സാധ്യമാവും. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ഇവിടെ ചെയ്ത് കാണാനുണ്ട്. നിങ്ങൾ എതിർത്തിട്ട് വേണ്ട, നിങ്ങൾ പോടുന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയായിരുന്നു കച്ചവട കേന്ദ്രമാണ് ഇതല്ല. നമുക്കിവിടെ വന്നപ്പോൾ എന്ന് വെച്ചാൽ ഒരു ഉറുപ്പ്യെങ്കിൽ ഒരു ഉറുപ്പ്യ ഭഗവാൻ അങ്ങനെ സ്വരൂപിച്ച് അവിടെ നിന്നും ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന കൂട്ടറാ നിങ്ങൾ. അത് നിങ്ങൾ ചെയ്തത് ഫലമായിട്ടുണ്ട് കാണാൻ. ഇനി പെട്ടെന്നാവും. 2-3 ഘട്ടങ്ങളായിട്ടാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നത്.
അതെ, മൂന്ന് ഘട്ടങ്ങളാണ് പറയുന്നത്.
കാരണം നമ്മൾ ഭഗവാനെ
അതിൽ 1-2 ഘട്ടം കഴിഞ്ഞു. ഇനിയിപ്പം അടുത്തൊരു ഘട്ടം ഉണ്ട് വരാൻ വേണ്ടിയിട്ട്. ഞാൻ നമ്മളെ കണ്ണ് കാണുന്ന ഇവിടെ ചുറ്റമ്പലം, ചുറ്റി നടപ്പന്തലടക്കമുള്ള വലിയൊരു മഹാക്ഷേത്രമായിട്ടാണ്. അതിലൊരു അന്നദാനശാലയും ഒരു നേരത്തെ വിശപ്പും അല്ല, കാരണം ജാതി മത ഭേദമന്യേ ആൾക്കാർ ഇവിടെ വന്നു ചേരും, അവരെ കൊണ്ട് പറ്റും ചെയ്യും. എറിഞ്ഞു വോട്ടറെല്ലാം പിന്നെയും വരും, മാങ്ങ പിന്നെയും വരുമല്ലോ മാവിൻ്റെ മുകളിൽ അല്ലേ? ഏറ്റവും കൂടുതൽ മാങ്ങയുള്ള മാവിൻ്റെ മുകളിലാണ് ഏറ്റവും കൂടുതൽ കല്ലേറി വരിക.
അതെ അതെ അതെ
കാലി മാവിൻ്റെ മുകളിൽ ആരും എറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വർഷത്തെ മാങ്ങ തീർന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആൾക്കാർ എന്തായാലും പൊറുക്കാനെങ്കിലും വരുമല്ലോ അല്ലേ? അപ്പോൾ അത്ര മാത്രമല്ലേ ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവല്ലോ.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ പരമാവധി
അത്രയേ ഞാൻ പറയുന്നുള്ളൂ. ഇതിൽ കുറേ പേര് കുറച്ച് പുറത്ത് പോയിട്ടുണ്ട്. ആ പുറത്ത് പോയിട്ടെല്ലാം തിരികെ വരാനുണ്ട്. അപ്പോൾ ആ തിരികെ വരണ്ടെങ്കിൽ എന്താവണം? ഭഗവാൻ അനുഭവം കാണിക്കണം.
തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെ നമുക്കിവിടെ ഞാൻ കണ്ടിടത്തോളം ഇവിടെ ഏറ്റവും കൂടുതൽ അത്യാവശ്യം വെച്ചാൽ ധനം തന്നെയാണ്. ധനം വളരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ
ഇനിയിപ്പോൾ ഇത് വേഗം പെട്ടെന്നൊന്ന് പൂർത്തീകരിക്കണ്ടെങ്കിൽ അല്ലേ?
അതെ
ഇപ്പം മഴക്കാലമായിട്ട് നിർത്താണ്ട് നിങ്ങൾ ചെയ്യുന്നില്ലേ?
അത് നമ്മൾ തന്നെ പ്രതിഷ്ഠ തന്നെ നമ്മൾ 10-30 കൊല്ലം ബാലാലയത്തിൽ.
അതിനിപ്പം നിങ്ങൾ പിന്നെ എങ്ങനെയാണ് ഉള്ളിൽ മരം കൊണ്ട് തന്നെയാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ ടൈപ്പ് സിങ്ക്?
അത് ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് വെച്ചാൽ മരത്തിനെല്ലാം ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ഒരുപാട്.
അതെ, സിങ്ക് മറ്റേ ഇത് കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
അതെ
അല്ല, മരത്തിൻ്റെ എന്ന് വെച്ചാൽ ഒരു കൗക്കോലിന് ഇത്ര പൈസ എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാൽ മതിയല്ലോ. ഒരു കൗക്കോലിന് ഇപ്പോൾ എത്ര കൗക്കോല വരുമെന്ന് ഒട്ടാകെ നോക്കുക. ഒന്നിന് ഏകദേശം ഒരു 10-12 റുപ്യോളം വരും. 12,000 റുപ്യോളം ഒരു കൗക്കോലിന് ഏകദേശം വരും. നമ്മൾ ക്ഷേത്രം എടുത്തിട്ടില്ല എന്നുകൊണ്ട് പറഞ്ഞാൽ നമ്മളെപ്പോലത്തെ ഇതുപോലത്തെ എന്താ പറയുക നമസ്കാര മണ്ഡപം പോലത്തെ ആ ഒരു ഇതിന് 28 കൗക്കോലാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് മരം നിങ്ങൾ ആദ്യം നോക്ക്, എടുപിടി നാക്കല്ല പെട്ടെന്ന്.
അതെ, അങ്ങനെയല്ല, അല്ല അല്ല, അങ്ങനെയല്ല, നമ്മൾ
നമുക്ക് പഴയ രൂപത്തിൽ തന്നെ കൊണ്ടുവരാൻ പറ്റുമോ നോക്കാല.
പറ്റുമെന്ന് തന്നെ അതിന് നോക്കാം.
നശിച്ചു പോയത് തിരികെ നിങ്ങൾ പിടിച്ച് ഇത്രയും എത്തിച്ചില്ലേ, അപ്പോൾ അത് നിങ്ങളെ കഴിവ് തന്നെയാണ്, അതൊരു സംശയമില്ല. ഇനി ബാക്കിയുള്ള അന്നദാനശാലയും കൂടി എല്ലാം കൂടി ആകുമ്പം ശരിയാവും. പിന്നെ ഇനി എന്താ അടുത്ത പ്ലാനിങ് എന്താ ഉള്ളത്?
നമുക്ക് എങ്ങനെയെങ്കിലും ഇപ്പോഴത്തെ സ്ഥിതി.
ഇവിടെ ഒരു ക്യാമറ വെക്കണം, എങ്ങനെയെങ്കിലും ആയിട്ട് നിങ്ങളൊരു ക്യാമറ വെക്കണം, CC camera.
ശരിയാ, ഇന്നലെ പറയുന്നത്
എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അസമയങ്ങളിൽ മനുഷ്യൻ്റെ രൂപമുള്ള മൃഗങ്ങളെല്ലാം ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി വരും. അതുകൊണ്ടാണ് പറഞ്ഞത്, പണ്ടും അത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞതേ
ഇനി അത് തെളിവ് സഹിതം വേണം. അതിനൊരു വലിയ പൈസയൊന്നും വരില്ല. ആരെങ്കിലും ആയിട്ട് നിങ്ങൾ ടൗണിലെല്ലാം വലിയ ബന്ധപ്പെട്ട ഒരാളല്ലേ, നിങ്ങൾ ഇവരുടെ ബായി ഓർക്കൂല. അപ്പോൾ അതാണ് മെയിൻ പ്രശ്നം.
അത്
ഇവരെല്ലാവരുടെ മുന്നിൽ നിന്ന് നമുക്കൊരു നമ്മളിനി പറ്റ അവനൊരു വിഷം വരണ വെച്ചിട്ട് വായുടി കളി.
കറക്റ്റായിട്ട് പറഞ്ഞു. അതാ ഞാനെപ്പോ പറയുന്നത് വെള്ളം ഉണ്ട്, പക്ഷെ ഇവരെ കിട്ടാൻ വലിയ
ഇവർ വിചാരിച്ചാൽ വേറൊന്നും വേണ്ട. ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കേണ്ട ആൾ ഇവർ വായിന്ന് വീണാൽ മതി, പക്ഷെ പറയില്ല.
ടൗണിൽ ഇവരെ 2-3 ആൾ വിചാരിച്ചാല് അറിയാം.
പക്ഷെ ഇവരെ ഒരു കുഴപ്പം തരാം.
നമ്മളിപ്പോ ഈ പ്രതിഷ്ഠ, ഇത് പുനഃപ്രതിഷ്ഠ കഴിഞ്ഞല്ലോ, കഴിഞ്ഞതിന് ശേഷം തന്നെ ഇപ്പൊ അവിടെ കാണാനുണ്ട്.
ആ
പിന്നെ ഭണ്ണാരെല്ലാം പൊളിച്ചിട്ട് ഇവിടെയും പൊളിച്ചു.
ആ അതെ, അതന്നെയാ പറഞ്ഞത്. ആ
ഞാൻ അപ്പൊ അന്ന് ഇവരെല്ലാം ഇതിന്റെ ഉള്ളിലെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിട്ട്.
ഞാൻ അന്നേ പറഞ്ഞ ക്യാമറ വെക്കുന്നു.
അല്ല, ഇതിപ്പോൾ ഞാൻ എന്താ കൊണ്ടാ പറഞ്ഞ പേര് ഇങ്ങോട്ട് പറഞ്ഞേ മോഹനാട്ടാ.
മോഹൻ.
ഞാൻ വെറുതെ പറഞ്ഞതൊന്നല്ല, ഞാനിപ്പം നിങ്ങളാരും ക്ഷണിച്ചിട്ടൊന്നല്ല നമ്മളിവിടെ വന്നിട്ടുള്ളത്, ഭഗവാൻ ക്ഷണിച്ചു വന്നതാ ഇല്ലേ? അപ്പം ഭഗവാൻ ക്ഷണിച്ചു, ഭഗവാൻ നമ്മോട് ഇങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ ഉപദേശം തരാൻ വേണ്ടി പറഞ്ഞു. അത് എത്ര ക്ഷേത്രക്കാർ സ്വീകരിക്കുമെന്നറിയില്ല. ഞാൻ ഇന്ന് വരെ നമ്മൾ ഇവിടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാകും. എല്ലാ ക്ഷേത്രത്തിലും ഞാൻ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഏൽപ്പിച്ച ജോലിയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്നും കൂടി നിങ്ങളെന്താക്കുക, ഒരു ക്യാമറ നാല് ഭാഗത്തൊരു ക്യാമറ സെറ്റ് ചെയ്യുക. അപ്പോൾ അന്നേരം എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളെ ഫോക്കസ് ചെയ്യുന്ന ടൈപ്പ് ക്യാമറ തന്നെ ഉണ്ട് ഇപ്പം പുതിയ ഇറങ്ങിയിട്ട്, അത് തന്നെ സെറ്റ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതപ്പം ആളെ പോകുന്നിടത്ത് പിടിക്കും പോയിട്ട്, അങ്ങനത്തെ സാധനമുണ്ട്. ചെറിയ വിഷയമുള്ളൂ ഇനി.
അത് വേണ്ടി
അത് അതെ, അത് നാല് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാവും. നമ്മൾ ഇതിൻ്റെ പണി പൂർത്തിയാക്കുമ്പോൾ ഇനിയൊരു കൂടി വരാനുണ്ട്. എൻ്റെ വാക്ക് നിങ്ങൾ എഴുതി വെച്ചോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജാതി മതമൊന്നും നോക്കണ്ട, എന്നാലും ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. അത് നമ്മളെ കൂട്ടത്തിലുള്ള കൂട്ടരും ഉണ്ടാവും, പുറമുള്ള കൂട്ടരും ഉണ്ടാവും. അത്രമാത്രം മനസ്സിൽ അയച്ചാൽ മതി. ഇതെന്തിനാ ഒരു സൂചന ഇരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇവിടെ അശുദ്ധിയാവാതെ ഇനി നോക്കണം. പണ്ട് 10-20 കൊല്ലം മുമ്പേ മൂര്യൻ്റെ ചോരടക്കം കൊണ്ടേ ഒഴിച്ചെന്നാണ് പറഞ്ഞ ദേവി, മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം അതുകൊണ്ട് അത് ഇനി ആവർത്തിക്കാതിരിക്കാനാന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ നല്ല നമസ്കാരം, നമുക്ക് ഒരിക്കലും കൂടി കാണാം.
തീർച്ചയായും.
ഇത് പിന്നെ ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെ അല്ലേ ഇപ്പം?
ഇതിപ്പോൾ നമ്മൾ പിന്നെ NSS കരയോഗം ആണ് അതിൻ്റെ കരയോഗം.
ആ, NS കരയോഗം.
അവർക്ക്
എന്നെ അത് ഞാൻ പറയാം, NS നമുക്കൊന്നും
പിന്നെ നാട്ടുകാരും കൂടി സഹകരിച്ചിട്ട് തന്നെയാണ്
നാട്ടുകാരവർക്ക്
സഹായമൊന്നും കിട്ടുന്നില്ല.
NSൻ്റെ നമ്മൾ ആ ഒരു രീതിയിൽ ക്ഷേത്രങ്ങൾക്കൊന്നും ആ ഒരു രീതിയിൽ ഒന്നാമത് ഈ മേഖലയിലെ ഇടി അങ്ങനെ ഒരു
ഇല്ല. അത് സാധാരണ NSൻ്റെ എല്ലാം കുറച്ചും കൂടി ടഫ് ഇത് ചെയ്തു കൊടുക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് NSും SNDPൻ്റെ എല്ലാം നടേശൻ്റെ എല്ലാം ചെയ്തു കൊടുക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
അല്ല, നമ്മൾ ഇപ്പം എന്ന് വെച്ചാൽ നമ്മൾ കരയോഗക്കാർക്കും നാട്ടുകാർ പിന്നെ എല്ലാവരും അത് കുറിയുന്ന ഞങ്ങൾ അങ്ങനെയാണ് ഇതെല്ലാം
എല്ലാം ചെറിയ കുറിയെല്ലാം വെക്കണം. കുറിയെല്ലാം വെച്ചാലേ
അതന്നെയാണ്
ചെയ്യുന്നത്.
എന്നാലേ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
ഞങ്ങളിപ്പോൾ ഒരു 2 പ്രാവശ്യം കൂടി നടത്തിയിട്ടാണ് ഞങ്ങൾ പ്രതിഷ്ഠേൻ്റെ കാര്യങ്ങളെല്ലാം.
എല്ലാം ചെയ്തത് അല്ലേ?
എന്നിട്ടും കുറച്ച് നമുക്ക് ബാധ്യതയിലും ഉണ്ടായിന്.
അതെ അതെ.
പക്ഷെ എന്നാലും നമ്മൾ ആ ബാധ്യതയെല്ലാം നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പണിയെല്ലാം.
ആ വേലിക്കൽ കാണുമ്പം തന്നെ മനസ്സിലാക്കാം. അതെന്ന് വെച്ചാൽ അത് നമ്മൾ വേക്കുന്നേക്കാൾ അപ്പുറേക്കും ഭഗവാനുണ്ടാവുക. അത് പിന്നെ അത് ഇപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തനെ ആദ്യമാക്കി ഓൻ എവിടെ പോയി രണ്ടാമത്തവനെ പിന്നെ ആക്കിയിട്ടാണ് പണി തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം മനസ്സിലായോ? അല്ലേ? അങ്ങനെയല്ലേ?
അങ്ങനെ അങ്ങനെ.
അങ്ങനെ തന്നെ. വാ ഇങ്ങോട്ട് വാ. ആയിക്കോട്ടെ.
അത് രാജരാജ.